ഹലോ ഫ്രണ്ട്സ്, ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും Plant Stories ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പുതിയതായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് നോർമലായിട്ടും അതേപോലെ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള വെറൈറ്റീസിൻ്റെയും സീഡ്ലിംഗ് ഉൾപ്പെടുത്തി. അപ്പോൾ സീഡ്ലിങ്ങുകൾ നമുക്ക് കോംബോ ആയിട്ടും അതുപോലെ തന്നെ സെലക്റ്റഡ് പീസുകളായിട്ടും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ ഓരോ വെറൈറ്റിക്ക് അനുസരിച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. സ്പെഷ്യൽ ആയാലും അതുപോലെ തന്നെ നോർമൽ വെറൈറ്റി ആയാലും ചില വെറൈറ്റികൾ കുറച്ച് ബുഷിയായിട്ട് ചെറിയ പ്ലാന്റുകൾ, അതുപോലെ തന്നെ വലിപ്പമുള്ള സൈസ് പ്ലാന്റുകൾ. അപ്പോൾ വലിപ്പമുള്ള പ്ലാന്റുകൾ മാത്രം വേണ്ടവർക്ക് അത് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ മാത്രം ഫോട്ടോസ് ഇട്ട് തരാം. ഇതാണ് നമ്മുടെ സീഡ്ലിങ്ങിൻ്റെയൊക്കെ സൈസ് വരുന്നത്. അപ്പോൾ ഓരോ വെറൈറ്റി അതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. ഇത് നമുക്ക് പെൻസൂഡ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, സ്പെഷ്യൽ വെറൈറ്റിയാണ് കേട്ടോ. പെൻസൂഡ ഫ്രാഗ്രൻസ് ഒരു മണമുള്ള വെറൈറ്റിയാണ്. അതേപോലെ ഓരോ വെറൈറ്റികളും വ്യത്യാസമുണ്ട്. അപ്പം എല്ലാ പ്ലാന്റുകളും വെൽ റൂട്ടഡായ ഹെൽത്തി ആയ പ്ലാന്റുകളാണ്. നമ്മൾ നോക്കുന്ന രീതി പോലെ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റീസാണ്. അപ്പം നമുക്ക് കഴിഞ്ഞ വർഷം സീഡ്ലിങ്, അതും സ്പെഷ്യൽ വെറൈറ്റിയൊക്കെ നമ്മളൊരു വിരലിൻ്റെ അത്രയൊക്കെ വലിപ്പമുള്ള സ്പെഷ്യൽ സീഡ്ലിങ്ങുകളൊക്കെയാണ് കഴിഞ്ഞ വർഷം വന്നിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സീഡ്ലിങ്ങുകളൊക്കെ വാങ്ങിയവർ നമുക്ക് വളർത്തി ഫോട്ടോ അയച്ചു തരുമ്പോൾ എനിക്ക് പോലും അതിശയം തോന്നിയിട്ടുണ്ട് കേട്ടോ, ഇത്രയും ചെറിയ സീഡ്ലിങ്ങുകളൊക്കെ എത്ര നല്ല രീതിയിൽ വളർത്തിയിട്ടായിരിക്കും ഇതുപോലെ ഭംഗിയുള്ള ഫ്ലവേഴ്സായിട്ട് വിരിഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇത്തവണയൊക്കെ നമുക്ക് കഴിഞ്ഞ വർഷത്തേക്കാളും വ്യത്യസ്തമായിട്ട് അത്യാവശ്യം സൈസുള്ള സ്പെഷ്യൽ വെറൈറ്റികൾ തന്നെയാണ് സീഡ്ലിങ്ങുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ വാങ്ങുന്നവർക്ക് കുറച്ച് സൈസുള്ള പ്ലാന്റുകൾ നോക്കി വാങ്ങുകയാണെങ്കിൽ അധികം വൈകാണ്ട് തന്നെ പൂക്കളൊക്കെ തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു വെറൈറ്റി സീഡ്ലിങ്ങുകളുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഡ്രാഗൺ വെറൈറ്റീസും അതുപോലെ തന്നെ കുറച്ച് ട്വിസ്റ്റഡ് വെറൈറ്റിയൊക്കെ ഈ ഒരു സെറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണെന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്, ഏതൊക്കെ വെറൈറ്റീസിൻ്റെയാണ് ഇപ്പോൾ സീഡ്ലിങ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന്. അപ്പോൾ ഒന്നുകിൽ നമുക്ക് വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് സീഡ്ലിംഗ് ആണ് വേണ്ടതെന്ന് പറയുകയാണെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള സീഡ്ലിങ്ങിൻ്റെ ഫോട്ടോസ് നമ്മൾ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യും. അപ്പോൾ നമുക്ക് അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിൽ ഒരു കോംബോ, പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ കോംബോ. സിംഗിൾ പീസാണ് എടുക്കുന്നതെങ്കിൽ അഞ്ചെണ്ണത്തിന് താഴെയാണെങ്കിൽ നൂറ്റമ്പത് രൂപയാണ് ഓരോന്നിനും റേറ്റ് വരിക. പിന്നെ നമുക്ക് കോമൺ ആയിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, തിങ്കളാഴ്ച തൊട്ടിട്ട് വ്യാഴാഴ്ച വരെയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ കൊറിയർ അയക്കുക. ഡി ടി ഡി സി അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ് അയക്കുക. ഡി ടി ഡി സി എല്ലാ സെൻറ്ററിലും ഹോം ഡെലിവറി ഉണ്ടാവില്ല. അപ്പോൾ അടുത്ത് ഡി ടി ഡി സി ഇല്ല, ദൂരെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റ് ചൂസ് ചെയ്യുകയായിരിക്കും നല്ലത്. സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ സാധാരണ ഹോം ഡെലിവറി ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ഏഴ് ദിവസത്തിനകത്താണ് നമ്മൾ കൊറിയർ അയക്കുക. ആ പേയ്മെൻറ്റിൻ്റെ ഓർഡർ അനുസരിച്ചിട്ടായിരിക്കും കൊറിയർ അയക്കുക. തിങ്കളാഴ്ച തൊട്ടിട്ട് വ്യാഴാഴ്ച വരെയാണ് നോർമലി നമ്മൾ കൊറിയർ അയക്കാറുള്ളത്.
കിങ് ബ്ലൂ സ്റ്റാർ മുതൽ യെല്ലോ റെഡ് ലിപ്പ് വരെയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സീഡ്ലിങ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ മാസം നമുക്ക് മിക്കവാറും ഫസ്റ്റ് വീക്കിലോ സെക്കൻഡ് വീക്കോ ആയിട്ട് നമുക്ക് പുതിയ വെറൈറ്റി സ്റ്റോക്ക് വരുമ്പോൾ നമ്മൾ വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഓരോ തവണയും സ്റ്റോക്ക് ഇങ്ങനെ മാറി വരും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് മെച്യൂർഡ് പ്ലാന്റും മീഡിയം സൈസ് പ്ലാന്റും ഒക്കെ അവൈലബിൾ ആണ്. ഏതെങ്കിലും ടൈപ്പ് ഓർക്കിഡ് വേണ്ടവർ നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ അടുത്ത് അവൈലബിൾ അല്ലാത്ത വെറൈറ്റി പോലും നമ്മൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഓർക്കിഡ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഇത്തിരി കോസ്റ്റ്ലി ആയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് അഫോർഡബിൾ ആയ രീതിയിൽ നല്ല വെറൈറ്റിയുടെ ഒക്കെ സീഡ്ലിങ് വാങ്ങും വരുമ്പോൾ നമുക്ക് വാങ്ങി നല്ല രീതിയിൽ വളർത്തുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് തന്നെ മിക്കവാറും എല്ലാ സീഡ്ലിങ്ങും തന്നെ നമുക്ക് ഫ്ലവർ ആവാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നല്ല രീതിയിൽ വളർത്തുന്ന പോലെ ഇരിക്കും നമ്മുടെ പ്ലാന്റിൻ്റെ ഗ്രോത്തും ഫ്ലവറിങ്ങും എല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ പുതിയ സ്റ്റോക്ക് അപ്ഡേഷനും അതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. Thank you.